മത്സ്യങ്ങളുടെ ആവാസ പ്രജനന വ്യവസ്ഥയെ പരിപോഷിപ്പിക്കാനും മത്സ്യസമ്പത്തിന്റെ സുസ്ഥിരമായ വർധനയ്ക്കും പരിപാലനത്തിനുമായി നടപ്പിലാക്കി വരുന്ന ട്രോളിംഗ് നിരോധനത്തിൽ തൊഴിൽ നഷ്ടമാകുന്നവർക്ക് കൂടുതൽ സഹായം നൽകാൻ സംസ്ഥാന സർക്കാർ എന്ന് തയ്യാറാകും? മത്സ്യ വിപണനത്തിലൂടെയും ആഭ്യന്തര കയറ്റുമതിയിലൂടെയും മത്സ്യബന്ധന ബോട്ടുകളിലെ ഇന്ധനം, മറ്റ് ആവശ്യ വസ്തുക്കൾ എന്നിവയിലൂടെ ക്രയവിക്രയത്തിലൂടെയും വൻ സാമ്പത്തിക വരുമാനങ്ങൾ ഉണ്ടാക്കുന്ന സംസ്ഥാന സർക്കാർ ട്രോളിംഗ് നിരോധന കാലത്ത് കടുത്ത ദുരിതത്തിലാക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഇരുപത്തിയഞ്ച് കിലോ അരി മാത്രം നൽകി വരുന്നത് നീതീകരിക്കാനാവില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കേരളത്തിൽ ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കി തുടങ്ങിയത്. മത്സ്യസമ്പത്ത് സംരക്ഷിക്കാനുള്ള പ്രധാന ഉദ്ദേശത്തോടെയാണ് കടലിന്റെ അടിത്തട്ടിലുള്ള ട്രോളിംഗ് രീതിക്ക് നിശ്ചിത കാലയളവിൽ നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് മത്സ്യസമ്പത്ത് സംരക്ഷിക്കുവാനും പരിപോഷിപ്പിക്കുവാനും ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കണമെന്നത് ചർച്ചയാകുന്നത്. ഈ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ രൂപീകരിച്ച കമ്മീഷനുകളും സമുദ്ര ശാസ്ത്രരംഗത്തെ അഭിപ്രായങ്ങളുമെല്ലാം കണ്ടെത്തിയത് ചെമ്മീനടക്കമുള്ള മത്സ്യങ്ങളുടെ പ്രജനനകാലം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് എന്നാണ്. പ്രജനനകാലത്ത് അടിത്തട്ടിലെ കുഞ്ഞുങ്ങളെയും മുട്ടയുമെല്ലാം സംരക്ഷിക്കാൻ സാധിച്ചാൽ മത്സ്യസമ്പത്തിന്റെ വർധനയ്ക്ക് സഹായകമാകും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അടിത്തട്ടിലൂടെ വല വലിച്ച് മത്സ്യബന്ധനം നടത്തുന്ന ട്രോളിംഗ് മത്സ്യബന്ധന രീതിക്ക് പ്രസ്തുത കാലയളവിൽ നിരോധനം ഏർപ്പെടുത്താൻ തീരുമാനമെടുത്തത്. രാജ്യത്ത് ആദ്യമായി ഇത് നടപ്പിലാക്കിയത് കേരളത്തിലാണ്. മൂന്നര പതിറ്റാണ്ട് പിന്നിട്ട ട്രോളിംഗ് നിരോധനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നത് ട്രോളിംഗ് ബോട്ടുകളും അതിലെ മത്സ്യത്തൊഴിലാളികളുമാണ്. ഏകദേശം അൻപതിനായിരത്തോളം ട്രോളിംഗ് നടത്തുന്ന മത്സ്യത്തൊഴിലാളികൾക്കും ഇതിനെ ആശ്രയിച്ച ഹാർബറുകളിലും പീലിംഗ് ഷെഡുകളിലും മത്സ്യ സംസ്കരണ വിപണന രംഗത്തും പ്രവർത്തിക്കുന്നവരുമായ ഒരു ലക്ഷത്തോളം വരുന്നവർക്ക് ട്രോളിംഗ് നിരോധന കാലത്ത് തൊഴിലില്ലാതാകുന്നത്. ട്രോളിംഗ് നിരോധന കാലത്ത് തൊഴിലില്ലാതാകുന്ന ഇവരുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് ബന്ധപ്പെട്ട അധികാരികൾ ഇതുവരെ കാര്യമായി ചിന്തിച്ചിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിരോധനം നടപ്പിലാക്കിയ കാലത്ത് സർക്കാർ പ്രഖ്യാപിച്ച നാലാഴ്ചത്തെ സൗജന്യ റേഷനാണ് ഇവർക്ക് ഇന്നും നൽകിക്കൊണ്ടിരിക്കുന്നത്. മത്സ്യസമ്പത്തിന്റെ വർധനവും പരിപോഷണവും കണക്കിലെടുത്ത രാജ്യത്തൊട്ടാകെ നിശ്ചിത കാലയളവിൽ ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കി വരുമ്പോൾ കേരളത്തിൽ കിലോയ്ക്ക് രണ്ട് രൂപ വിലയുള്ള ഇരുപത്തിയഞ്ച് കിലോ റേഷനരി മാത്രമായി ഒതുക്കിയത് തികച്ചും അവഗണനയും അന്യായമായ നടപടി തന്നെയാണ്. എന്നാൽ മറ്റു തീരദേശ സംസ്ഥാനങ്ങൾ ട്രോളിംഗ് നിരോധന കാലത്ത് തൊഴിൽ നഷ്ടമാകുന്ന ബന്ധപ്പെട്ടവർക്ക് നേരിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളും ജീവിക്കാനുള്ള മറ്റ് സാഹചര്യങ്ങളും നൽകുന്നുണ്ട്. നമ്മുടെ സർക്കാരിന് പിന്നെ ഇതൊന്നും ബാധകമല്ലല്ലോ. ഇനിയും ഇങ്ങനെ പോയാൽ ശരിയാകില്ല. മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ ഇനിയെങ്കിലും കൃത്യമായ, കാര്യമായ, ഗൗരവകരമായ നടപടി സർക്കാർ എടുത്തേ മതിയാകും.